നിങ്ങൾക്ക് പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ പോവുകയാണോ? ഈ പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഏജന്റിനെ കാണാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. passport application രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വളരെ സിമ്പിൾ ആയ ഒരു പ്രോസസ്സാണ്. അതിന്റെ ആപ്ലിക്കേഷൻ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഈ പാസ്പോർട്ടിന്റെ ആപ്ലിക്കേഷൻ ചെയ്യുന്ന വീട്ടിൽ നിന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച ആൾക്കാർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകും. കാരണം ഒരുപാട് മിസ്റ്റേക്സുകൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ വരാൻ സാധ്യതയുണ്ട്. അതിലേതെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് ആപ്ലിക്കേഷൻ ഒരു ആവശ്യമില്ലാതെ ഡിലേഡ് ആവും. സോ അതൊന്നും വേണ്ടേ, പാസ്പോർട്ട് ആപ്ലിക്കേഷൻ വളരെ കറക്റ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. വരൂ, വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഫസ്റ്റ് ടൈം അപ്ലിക്കൻസിന് മാത്രമാണ്. റീഇഷ്യൂ, തത്കാല, minor passport, minor to major passport എന്നിങ്ങനെയുള്ള എല്ലാ കാറ്റഗറിയും ഞാൻ മറ്റു വീഡിയോകളിൽ വരും വരും ദിവസങ്ങളിലെ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. എന്തായാലും നമുക്ക് അതിലേക്ക് കടക്കാം. വീഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പോകുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത് passport India dot G O V dot I N, passport Seva എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ ഈ വെബ്സൈറ്റ് വരുന്നതായിരിക്കും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫേക്ക് വെബ്സൈറ്റ്സ് ഒരുപാടുണ്ട്. എപ്പോഴും dot G O V dot I N എന്നിൽ അവസാനിക്കുന്ന വെബ്സൈറ്റ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അതിനുശേഷം ഹോം പേജ് നിങ്ങൾക്ക് ഇങ്ങനെയാണ് വരിക. ഹോം പേജിൽ റൈറ്റ് സൈഡിൽ ടോപ്പിൽ ലോഗിൻ, രജിസ്റ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻസ് കാണാം. നിങ്ങൾ ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ അത് ഞാനൊരു ഷോർട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. എന്റെ ചാനലും അവൈലബിൾ ആണ്. നിങ്ങൾ എന്തായാലും ഇപ്പൊ എന്തായാലും ഞാൻ ലോഗിനിലേക്ക് പോകുന്നു. ഇവിടെ നിങ്ങളുടെ ലോഗിൻ I D കൊടുത്തിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ലോഗിൻ I D കൊടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ലോഗിൻ I D active ആണെങ്കിൽ മാത്രം വീണ്ടും ഈ ഒരു പേജിലേക്ക് വരുന്നതായിരിക്കും. നമ്മുടെ ലോഗിൻ I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, സൈൻ ഇൻ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സൈൻ ഇൻ ബട്ടൺ കൊടുക്കുമ്പോൾ നമ്മളുടെ ഹോം പേജ് ഇങ്ങനെയായിരിക്കും വരിക. ഇതിൽ ഹോം, സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. നമ്മൾ സർവീസസ് എന്ന് പറയുന്ന സെക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ നമുക്ക് ആദ്യത്തെ option apply for fresh passport എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് കാണിക്കുക. ഇത് റീ റീ ഇഷ്യൂവിന് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇത് കൊടുക്കുന്ന ആവശ്യമില്ല. നമ്മൾ സ്കിപ്പ് ഫോർ now എന്ന് പറഞ്ഞ് കൊടുക്കുക. അടുത്തത് പാസ്പോർട്ട് ഓഫീസ്. നിങ്ങളുടെ പാസ്പോർട്ട് ഓഫീസ് ഏതാണോ അത് ബൈ ഡിഫോൾട്ട് ആയിട്ട് സെലക്ടഡ് ആയിരിക്കും. നെക്സ്റ്റ് എന്ന് പറഞ്ഞ് കൊടുക്കുക. നമുക്ക് ഒരു സെക്ഷൻസ് വരും. ഇത്രയും സെക്ഷൻസ് നമ്മൾ ഇതിൽ ഫില്ല് ചെയ്യണം. ഒമ്പത് സെക്ഷൻസ് കാണും. ഒമ്പത് സെക്ഷൻസ് ആണ് ഫില്ല് ചെയ്യേണ്ടത്. സോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് പുതിയ പാസ്പോർട്ട്, നോർമൽ പേജസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ നെക്സ്റ്റ് പേജിൽ പേര് എന്റർ ചെയ്യണം. പേര് ഫുൾ നെയിമാണ് എന്റർ ചെയ്യേണ്ടത്. ഇനീഷ്യൽസ് അലോഡ് അല്ല. അതുപോലെ ഡോക്ടർ അങ്ങനെ മുന്നിലുള്ള അതൊന്നും അലോഡ് അല്ല. ഹോണറിഫിക്സ് എന്ന് പറയും, അതൊന്നും അലോഡ് അല്ല. എന്തായാലും first given name, surname എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. നമുക്ക് മൂന്ന് പേര്, അതായത് first name, middle name and last name ഉള്ള വ്യക്തികളാണെങ്കിൽ ഈ ഫസ്റ്റ് നെയിം, ഗിവൺ നെയിം എന്ന് പറയുന്ന സെക്ഷനിൽ ഫസ്റ്റ് നെയിമും മിഡിൽ നെയിമും സ്പേസ് വിട്ട് ചേർത്ത് എഴുതുക. സർ നെയിം ലാസ്റ്റ് കോളത്തിൽ എഴുതുക. ഓക്കെ, അതിനുശേഷം താഴത്തോട്ട് വരിക. നിങ്ങളുടെ ജെൻഡർ എന്താണോ സെലക്ട് ചെയ്യുക.
Have you known been known by any other names, വേറെ ഏതെങ്കിലും പേര് നിങ്ങൾ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. പേര് റീസെന്റ് ആയിട്ട് മാറ്റിയവരാണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. താഴെ നിങ്ങളുടെ date of birth, place of birth, നിങ്ങൾ എവിടെയാണോ ജനിച്ചത് അത് കൊടുക്കുക. കേരളത്തിൽ ജനിച്ചവരാണെങ്കിലും ഇന്ത്യയിൽ വേറെ സംസ്ഥാനങ്ങളിൽ ജനിച്ചവരാണെങ്കിലും ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവരാണെങ്കിലും എവിടെയാണോ നിങ്ങൾ ജനിച്ചത് അതിവിടെ മെൻഷൻ ചെയ്യുക. മാരിറ്റൽ സ്റ്റേറ്റസ്, നിങ്ങൾ മാരീഡ് ആണെങ്കിൽ മാരീഡ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ നിങ്ങളുടെ സ്റ്റേറ്റസ് അത് കൊടുക്കുക. Place of birth out of India ആണെന്നെങ്കിൽ yes കൊടുത്തു കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് രാജ്യം ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നോ എന്ന് കൊടുക്കുക. നമ്മളുടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും സെലക്ട് ചെയ്യുക. താഴെ സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ ബർത്ത് കൊണ്ടാണോ എന്താന്നുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. പാൻ നമ്പർ മാൻഡേറ്റ് അല്ല, വോട്ടർ I D mandate അല്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. എംപ്ലോയ്മെന്റ് ടൈപ്പ്, നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ടൈപ്പ് എന്താണോ, ഗവൺമെന്റ് ആണോ, സെൽഫ് എന്താണ് നിങ്ങളുടെ സെൽഫ് എംപ്ലോയിഡ് ആണോ, പ്രൈവറ്റ് പ്രൈവറ്റ് എംപ്ലോയിഡ് ആണോ, എന്താണ് നിങ്ങളുടെ എംപ്ലോയ്മെന്റ് ടൈപ്പ് എന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടുത്തെ താഴത്തെ ഡീറ്റെയിൽ എന്ന് പറയുന്നത് നിങ്ങളുടെ പാരന്റ് അല്ലെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ സ്പൗസ്, ഭാര്യ ഭർത്താവിൽ ആരെങ്കിലും ഒരാൾ ഗവൺമെന്റ് സെർവന്റ് ആണോ എന്നാണ്. ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിന് താഴെയായിട്ട് കാണുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ്സോ അതിന് മുകളിലാണോ എന്നുണ്ടെങ്കിൽ ഇവിടെ താഴത്തെ ഓപ്ഷൻ ഓട്ടോമാറ്റിക്കലി യെസ്സിൽ വരുന്നതായിരിക്കും. താഴത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എമിഗ്രേഷൻ ചെക്ക് വേണ്ട ആൾക്കാരും എമിഗ്രേഷൻ ചെക്ക് റിക്വയർഡ് അല്ലാത്ത ആൾക്കാരുമാണ്. ഇവിടെ താഴത്തെ ഇതിൽ യെസ് ഓട്ടോമാറ്റിക്കലി വന്നാൽ നമ്മൾ നോൺ ഇ സി ആർ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ്. അതിനുശേഷം ഇവിടെ താഴെ non E C R category കാണിക്കാൻ വേണ്ടി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് വേണ്ടത് എന്നതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ നോക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് വേണ്ടതെന്ന് ഓൾറെഡി ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, താഴെ വരിക. സോ താഴെയുള്ള മെയിൻ ഡീറ്റെയിൽ എന്ന് പറയുന്നത് നമ്മുടെ ആധാർ നമ്പറാണ്. ആധാർ നമ്പർ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യണം. നമ്മൾ പ്രൂഫായിട്ട് ആധാർ കൊണ്ടുപോകുന്നതാണ്. സോ ആധാർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുക. എന്നിട്ട് വാലിഡേറ്റ് ആധാർ നമ്പർ എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അത് വാലിഡേറ്റ് ആവും. അതിനുശേഷം I അഗ്രിയിൽ യെസ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് കൊടുക്കുക. ഞാൻ ഇത്രയും ഡീറ്റെയിൽ കൊടുത്തിട്ട് അടുത്ത സെക്ഷൻ കാണിച്ചു തരാം. അടുത്ത പേജിൽ നിങ്ങളുടെ നമുക്കൊരു റെഫറൻസ് നമ്പർ ഇവിടെ മുകളിൽ തന്നിട്ടുണ്ടാവും. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. താഴെ അച്ഛൻ്റെ പേര്, ഞാൻ പേര് അവിടെ പറഞ്ഞ രീതിയിൽ തന്നെയാണ്. First name and middle name ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് പേജിൽ എഴുതുക, surname last page, last name surname ഇടുക. അച്ഛൻ്റെ അമ്മയുടെ പേര്, താഴെയുള്ളത് ഭാര്യയുടെ പേര്, മാരീഡ് ആണ് നമ്മൾ കൊടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഭാര്യയുടെ പേര്. ഇത്രയും ഡീറ്റെയിൽ നമ്മൾ കൊടുക്കണം. കൊടുത്തതിന് ശേഷം വീണ്ടും സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് കൊടുക്കുക. അത് ഞാൻ കൊടുത്തിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണ്. അടുത്ത പേജിൽ നിങ്ങൾക്ക് നമ്മുടെ അഡ്രസ് ഡീറ്റെയിൽസ് ആണ്. ഫാമിലി ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തു. പിന്നെ അച്ഛൻ്റെ അമ്മയുടെയും പേരിലേ നമുക്ക് ഇനീഷ്യൽ കൊടുക്കാം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അച്ഛൻ്റെ അമ്മയുടെയും പേരിൽ നമുക്ക് ഇനീഷ്യൽ കൊടുക്കാം, നമ്മളുടെ പേരിൽ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം താഴെ നമ്മുടെ പ്രസന്റ് അഡ്രസ്സ്, നിങ്ങളുടെ പ്രസന്റ് അഡ്രസ്സ് ഇന്ത്യക്ക് പുറത്താണോ എന്നാണ് ചോദിക്കുന്നത്. യെസ് എന്നെങ്കിൽ യെസ് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുത്തിട്ട് നമ്മുടെ അഡ്രസ്സ്, വീട്ടു പേര്, പിൻകോഡ്, സ്റ്റേറ്റ്, ഡിസ്ട്രിക്ട് എല്ലാം ഫില്ല് ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പർ, മൊബൈൽ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുമ്പോൾ കൺട്രി കോഡ്, അതായത് പ്ലസ് നയൻ വണ്ണോ സീറോ എന്നൊന്നും ഫ്രണ്ടിൽ കൊടുക്കാൻ പാടില്ല. അതിനുശേഷം താഴെ നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം താഴെ വന്നു കഴിഞ്ഞാൽ is your permanent address available, permanent address ഉണ്ടോ എന്നാണ്. നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. യെസ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തൊരു ചോദ്യം വരും, നിങ്ങളുടെ പെർമനന്റ് പെർമനന്റ് അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും സെയിം ആണോ എന്ന്. ആണെന്നുണ്ടെങ്കിൽ യെസ്, അല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്തായാലും കൊടുത്തിട്ട് വരാം.
ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് എൻ്റർ ചെയ്യുന്ന സമയത്ത് ഇവിടെ പോലീസ് സ്റ്റേഷൻ നമ്മുടെ സ്റ്റേറ്റും ഡിസ്ട്രിക്റ്റും കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഡീറ്റെയിൽ കാണിക്കും. നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന വ്യക്തിയാണെങ്കിൽ ആ പോലീസ് സ്റ്റേഷൻ, അതായത് നിങ്ങളുടെ പ്രസന്റ് അഡ്രസ്സിൽ, ഓക്കെ, പ്രസന്റ് അഡ്രസ്സിൽ പോലീസ് സ്റ്റേഷൻ ഏത് പരിധിയാണോ ആ പരിധി ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്, ആ പരിധിയാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അടുത്ത പേജിൽ നമുക്ക് ഒരു എമർജൻസി കോൺടാക്ട്, നിങ്ങളുടെ എമർജൻസി കോൺടാക്ട് ആരായാലും അവരുടെ പേര്, അഡ്രസ്സ് ഒരു വരിയിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക. അവരുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. Okay, so save and next കൊടുത്തതിന് ശേഷം അടുത്ത സെക്ഷനിൽ വരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കും. അതായത് നമുക്ക് പ്രീവിയസ് പാസ്പോർട്ട് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് എല്ലാം നോ കൊടുക്കുക. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുത്തതിന് ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഡീറ്റെയിൽ നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങളുടെ ക്രിമിനൽ പ്രൊസീഡിങ്സ് ആണ്. നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും ഒരു ക്രിമിനൽ പ്രൊസീഡിങ്സ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉള്ള ഉണ്ടെന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ക്രിമിനൽ പ്രൊസീഡിങ്സിന് യെസ് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ കോടതി വാറണ്ട് നമ്പർ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കേണ്ടതാണ്. നമുക്ക് നമ്മളുടെ പേരിൽ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ എല്ലാ ഓപ്ഷനിലും എല്ലാ ഓപ്ഷനിലും നോ എന്ന് കൊടുത്തിട്ട് അടുത്ത ഇതിലേക്ക് പോകുന്നതാണ് പോകേണ്ടതാണ്. സോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പാസ്പോർട്ടിന്റെ ഡെമോ, അതായത് നമ്മുടെ പാസ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഡീറ്റെയിൽ നമുക്കൊന്ന് ഫോട്ടോയിൽ അവർ കാണിച്ചു തരും. അതൊന്ന് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും, നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഡേറ്റ് ഓഫ് ബർത്ത് എല്ലാം. ഫസ്റ്റ് പേജ് നമ്മളുടെ പേര് ഡീറ്റെയിൽസ് കാണും. താഴത്തെ ഡീറ്റെയിൽസിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, അഡ്രസ്സ് ഡീറ്റെയിൽസ് ഒക്കെ കാണും. ഇതൊക്കെ കറക്റ്റ് ആണോ എന്ന് ശ്രദ്ധ നോക്കുക. കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന പ്രീവിയസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് പോയി എഡിറ്റ് ചെയ്തിട്ട് വീണ്ടും ഈ പേജിലേക്ക് വരിക. കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ I agree എന്ന് കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഡീറ്റെയിൽസ് ആണ്. ഇവിടെ താഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം. നമുക്ക് ഇവിടെ പ്രൂഫ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞ ഡീറ്റെയിൽസ് ഡ്രോപ്പ് ഡ്രോപ്പ് ഡൗണിൽ നമുക്ക് ഒരുപാട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുക എന്നുള്ള ഡീറ്റെയിൽ ഉണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അത് കൊടുക്കാം, അല്ലെങ്കിൽ പാൻ കാർഡ് വേണമെങ്കിൽ പാൻ കാർഡ് കൊടുക്കാം. എന്താണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു ഡീറ്റെയിൽസ്, ഡ്രൈവിംഗ് ലൈസൻസ് എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ പ്രൂഫ് ഓഫ് റെസിഡൻഷ്യൽ അഡ്രസ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ആധാർ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആധാർ കാർഡ്, നിങ്ങളുടെ കറണ്ട് അഡ്രസ് പ്രൂഫായിട്ട് നിങ്ങൾ കൊടുക്കുന്നത് എന്താണെങ്കിൽ അത് കൊടുക്കുക. ഇതിന് താഴെ നിങ്ങൾക്ക് കാണാം ഗ്രാന്റ് ഡിജി ലോക്കർ ആക്സസ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ ഡിജി ലോക്കറിലേക്ക് ആക്സസ് കൊടുക്കുകയാണെങ്കിൽ ഒറിജിനൽ ഡോക്യുമെന്റ്സ് എടുത്തു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പക്ഷെ അത് കൊടുക്കാതിരിക്ക കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. കൊടുത്തില്ലെന്നെങ്കിൽ ഒറിജിനൽ ഡോക്യുമെന്റ് നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ എടുത്തിട്ട് പോകണം, അത്രേ ഉള്ളൂ. അതിനുശേഷം താഴെ വന്നിട്ട് ഡിക്ലറേഷൻ I agree എന്ന് പറഞ്ഞ ബട്ടൺ കൊടുക്കുക. കൊടുത്തതിന് ശേഷം പ്ലേസ് ഡേറ്റ് എന്ന് കൊടുത്തിട്ട് സേവ് എന്ന് പറഞ്ഞ ബട്ടൺ ആദ്യം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രിവ്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മളുടെ ആപ്ലിക്കേഷൻ ഒന്ന് പ്രിവ്യൂ ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും എറർ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സോ പ്രിവ്യൂ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഡീറ്റെയിൽ കാണിക്കും. ഇവിടെ താഴത്തോട്ട് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് വന്നാൽ നിങ്ങളുടെ കംപ്ലീറ്റ് നിങ്ങൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിലും കാണും. ഒരു രണ്ട് മൂന്ന് തവണ നിങ്ങൾ ഇതൊന്ന് വായിച്ച് നോക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിന്റ് ചെയ്യാം. പ്രിന്റ് പ്രിന്റ് ചെയ്ത് എടുത്ത് വെക്കാൻ വേണമെന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോസ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
വീണ്ടും പഴയ സെക്ഷനിലേക്ക് പോകും. ഇവിടെ നമ്മൾ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഓക്കെ ഓക്കെ അടുത്ത നമ്മൾ പേ ആൻഡ് ഷെഡ്യൂൾ അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് പോകണം. അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള പാസ്പോർട്ട് സെന്റേഴ്സും അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റും ആണ് കാണിക്കുന്നത്, എന്നാണ് അവൈലബിൾ. ഇപ്പൊ എനിക്ക് ആവശ്യമുള്ള പാസ്പോർട്ട് സെന്റർ എന്ന് പറയുന്നത് ഞാനൊന്ന് സെലക്ട് ചെയ്യുകയാണ്. സോ അടുത്ത ഇമ്മീഡിയറ്റ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് മുപ്പതാം തീയതിയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഗ്രീൻ ആയിട്ട് കാണുന്ന എല്ലാ ദിവസവും നമുക്ക് അപ്പോയിന്റ്മെന്റ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അടുത്ത അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽ എന്തൊക്കെയാണ് എന്നാണ് നമുക്കിതിൽ അറിയാൻ സാധിക്കുന്നത്. അത് നിങ്ങൾ ആവശ്യമുള്ള ഡേറ്റ്, അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് മേക്ക് പേയ്മെന്റ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സോ മേക്ക് പേയ്മെന്റ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് പേയ്മെന്റ്, ഞാൻ ഈ പേയ്മെന്റ് ചെയ്യുന്നില്ല, കാരണം ഇതിൽ കുറച്ചുകൂടി കറക്ഷൻസ് ചെയ്യാനുണ്ട്. സോ ഞാൻ മേക്ക് പേയ്മെന്റ് എന്ന് പറഞ്ഞ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പേയ്മെന്റ് സക്സസ് ആയിട്ട് നമുക്ക് നമ്മുടെ റെസിപ്റ്റ് വരും. ഈ റെസിപ്റ്റ് ആണ് നമ്മൾ പ്രിന്റ് ചെയ്തിട്ട് എടുത്തിട്ട് പോവുക. അതിൽ റെസിപ്റ്റ് നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് എടുത്ത ടൈമും നമുക്ക് ഏത് ടൈമാണ്, ഡേറ്റിലെ ടൈം, ഏത് ടൈമാണ് നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത്, എത്ര മണിക്ക് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്ന ഡീറ്റെയിൽ അതിൽ മെൻഷൻ ആയിരിക്കണം. ഇപ്പോൾ നമ്മളിത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആവശ്യമുള്ള നിങ്ങളുടെ ഡോക്യുമെന്റ്സ്, നമ്മൾ ഡോക്യുമെന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് എല്ലാത്തിന്റെയും ഒറിജിനൽ, അതിന്റെ ഒരു സെറോക്സ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഡോക്യുമെന്റിന്റെ ഒരു ഒറിജിനൽ ഒരു സെറോക്സ് എടുത്തിട്ട് നിങ്ങൾ പാസ്പോർട്ട് ഓഫീസിലേക്ക്, നിങ്ങൾ ഏത് പാസ്പോർട്ട് ഓഫീസാണോ സെലക്ട് ചെയ്ത് ആ പാസ്പോർട്ട് ഓഫീസിലേക്ക് ആ സമയത്ത് നിങ്ങൾ ചെല്ലുക. ചെന്നതിന് ശേഷം അഥവാ നിങ്ങളുടെ ഡോക്യുമെന്റ് അവർ വെരിഫൈ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനിലെ മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ അവരുടെ ഒരു കൗണ്ടർ പറയും. ആ കൗണ്ടറിൽ പോയിട്ട് നമുക്കിത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. വീണ്ടും ഒന്ന് പ്രിന്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ അവിടെ ഇരുത്തി നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ചെയ്ത് ഒരു മൂന്ന് നാല് സ്റ്റേജ് ആണ്, സ്റ്റേജ് ആയിട്ടായിരിക്കും ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഓരോ സ്റ്റേജിലും പോയി അവസാനം നിങ്ങളുടെ ഫോട്ടോ ഓരോ എടുത്തിട്ട് എല്ലാ സ്റ്റേജും ക്ലിയർ ചെയ്ത് ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മളെ അവിടെ പറഞ്ഞയക്കും. പറഞ്ഞയച്ചതിന് ശേഷം നമ്മളെ പോലീസ് വെരിഫിക്കേഷന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഏത് പോലീസ് ഇതാണ് കൊടുത്തിരിക്കുന്നത്, ഒന്നില്ലെങ്കിൽ ആ പോലീസുകാരെ നിങ്ങളുടെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ ആ പോലീസുകാരെ നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഇന്ന സ്ഥലത്തേക്ക് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം എടുത്തിട്ട് വരാൻ പറയും. ചെന്നതിന് ശേഷം നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം വെരിഫൈ, ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പോലീസ് വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ ഫിസിക്കലി പ്രസന്റ് ആയിരിക്കണം. അതിനുശേഷം അത് ചെയ്തതിന് ശേഷം നിങ്ങൾ പോലീസ് വെരിഫിക്കേഷൻ സക്സസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ പാസ്പോർട്ട് അപ്രൂവ് ആകുകയും ഒരു പതിനാല് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പാസ്പോർട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരും. പാസ്പോർട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, പാസ്പോർട്ട് ആരുടെ പേരിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു വ്യക്തിയുടെ കയ്യിൽ മാത്രമേ ആ ഒരു പാസ്പോർട്ട് കൊടുക്കുകയുള്ളൂ. നിങ്ങൾ ഫിസിക്കലി അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പാസ്പോർട്ട് നമുക്ക് കയ്യിൽ ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം നിങ്ങളുടെ ഡോക്യുമെന്റ് എന്നാണോ ഡേറ്റ് വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. ഈ ഒരു ഈ ഒരു അപ്ലിക്കേഷൻ പ്രോസസ്സിൽ നിങ്ങൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഇഷ്യൂസ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ പേര് മിസ്മാച്ച് ആണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ്സിൽ എല്ലാത്തിലും നിങ്ങളുടെ പേര് സെയിം ആയിരിക്കണം. ഇനീഷ്യൽ എക്സ്പാൻഷൻ വരുന്നത് ഇവിടെ ഈ ഒരു കേസിൽ പ്രശ്നമല്ല. ഇനീഷ്യൽ ആണെങ്കിലും ആ ഒരു ഡോക്യുമെന്റ് അക്സെപ്റ്റഡ് ആയിരിക്കും. നിങ്ങൾക്ക് പേര് പക്കായിരിക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ ഏതെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓൺ സ്പോട്ടിൽ അത് റിജക്ട് ആവുന്നതായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ എന്ന് പറയുന്നത് അഡ്രസ് പ്രൂഫ്. അഡ്രസ് പ്രൂഫ് കൊടുക്കുന്ന അഡ്രസ് പ്രൂഫ് നമ്മളുടെ പ്രസന്റ് അഡ്രസ്, പെർമനന്റ് അഡ്രസ് എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ കൊടുക്കുന്ന അഡ്രസ് പ്രൂഫ് പ്രോപ്പർ ആയിരിക്കണം. അഡ്രസ് പ്രൂഫ് വെരിഫിക്കേഷനിലും ഒരുപാട് കേസസിൽ ഇത് റിജക്ട് ആവാറുണ്ട്. അതുപോലെ നമ്മളുടെ കയ്യിൽ പോലീസ് കേസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മറയ്ക്കാൻ പാടില്ല. അത് മറച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഓട്ടോമാറ്റിക്കലി അവർ നിങ്ങളുടെ ഡീറ്റെയിൽ വെരിഫൈ ചെയ്യുന്ന സമയത്ത് അത് കണ്ടുപിടിച്ച് റിജക്ട് ചെയ്യും. സോ അത് നിങ്ങൾ തെറ്റാതെ പ്രോപ്പർ ആയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാറ്റഗറി നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്ത് ഏത് പാസ്പോർട്ടാണ് ആ കാറ്റഗറിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് ഏതാണോ അത് കറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന കാര്യങ്ങൾക്കാണ് മാക്സിമം ഇത് റിജക്ട് ആവാനുള്ള സാധ്യതകൾ. സോ ഒരു കംപ്ലീറ്റ് ഫ്രഷ് പാസ്പോർട്ട് ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽ ആണ് നമ്മളിന്ന് ഷെയർ ചെയ്തത്. നിങ്ങൾ ഇതുപോലുള്ള ഫ്യൂച്ചർ വീഡിയോസ്, അതിൽ വരും വരും ദിവസങ്ങളിലെ വീഡിയോസിലെ പാസ്പോർട്ടിന്റെ ബാക്കിയുള്ള വേർഷൻസ്, അതായത് റീ ഇഷ്യൂ, മൈനർ പാസ്പോർട്ട്, മൈനറിന്ന് മേജർ ആക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കവർ ചെയ്യുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.